സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ ദാ കുറേ ജനങ്ങളെ കണ്ടു. എന്താ പരിപാടി ഇവിടെ? എത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഒരു യാത്രക്കിടയിലൊന്ന് ചവിട്ടി കേട്ടോ, ഇവിടെ എന്താ സംഭവം നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജനങ്ങളിങ്ങനെ വന്നിട്ട് ഇതാ ആ ഒരു പറമ്പിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി ഞാൻ കൊണ്ട് പോയി നോക്കിയപ്പോഴല്ലേ കാര്യം മനസ്സിലായി. ഇവിടെ ദാ കുറേ ജനങ്ങളെ കണ്ടു. എന്താ പരിപാടി ഇവിടെ? ആ
ഇവിടെ ഇതിൻ്റെയാണ്.
എന്താ
ഇവിടെ പുതിയങ്ങാടി നേർച്ചക്ക് സംബന്ധിച്ച് വരവ്.
ആ എത്ര വരവുണ്ട് ഇവിടുന്ന്?
ഇവിടുന്ന് ഒരുപാട് വരവുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ഒരു വരവ് പുറപ്പെടും ഒന്നായിട്ട്.
ഇതിന് വേണ്ടിയിട്ടാണ് ഈ ആനകളൊക്കെ.
ആനകൾ 10 ആനുണ്ട്.
ആ
അത് പുറപ്പെടണമെങ്കിൽ 4:30 5 മണിക്കാണ് പുതിയങ്ങാടി കൊടിയേറ്റത്തിന് കോടതി പഠിക്കുന്ന പുറപ്പെടും. അതാണ് തിരൂരത്തെ ഏറ്റവും വലിയ നേർച്ചയാണ് പുതിയങ്ങാടി നേർച്ച, വെട്ടത്ത് പുതിയങ്ങാടി നേർച്ച എന്ന് പറഞ്ഞാൽ.
അപ്പൊ അതാണ് ഇവിടെ ഇത്രയും ജനങ്ങളൊക്കെ അല്ലേ? ഒരുപാട് ഇവിടെ വണ്ടിയും കാര്യങ്ങളൊക്കെ നിർത്തിയപ്പോൾ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങി നോക്കിയതാ.
അതെ അതെ, അതന്നെ.
ചെന്നപ്പോഴാണ് പുലിമടയേക്കാണ് ചെന്ന് എനിക്ക് മനസ്സിലായത്. പ്രഗത്ഭരായിട്ടുള്ള ഗജവീരന്മാരാണ് അല്ലേ ഇക്ക?
ആ ഗജരമാരാണ്.
അല്ലേ?
ആ
എന്റെ ദൈവം, ഇതാ വരുന്നേ. ഇവനെ കണ്ടില്ല നിങ്ങള്? എന്തല്ലേ സുന്ദര കുട്ടപ്പൻ. ചേട്ടാ, ആനന്റെ പേരെന്താ? ചേട്ടാ പേരെന്താ അവൻ്റെ? ബാലകൃഷ്ണൻ അല്ലേ? ഗംഭീരം. ബാലകൃഷ്ണനാണ് പോകുന്നത്. അപ്പോൾ 10 ആനകളാണ് മൊത്തത്തിൽ ഈ ഒരു വരവിൻ്റെ കൂടെ ഉണ്ടാവുക എന്നാണ് ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഗംഭീരം ഗംഭീര വരവാണ് ഇവിടുന്ന് പോകുന്നത് അല്ലേ?
ആ കൊടിയേറ്റത്തിൻ്റെ പേര്.
ആ, എന്തൊക്കെയാണ് ഈ വരവിൽ ഉണ്ടാവുക അറിയോ?
വരവിൽ പല ഐറ്റങ്ങളും വെറൈറ്റി പരിപാടികളാണ് കൊടിയേറ്റം ഈ പ്രാവശ്യം ഉണ്ടാവുന്നത്.
പല ഐറ്റം ആണോ ഉണ്ടാവണല്ലേ? അപ്പൊ അടിപൊളിയായിരിക്കും. ഇതാ ഗജവീരന്മാരെ കാണാൻ വേണ്ടിയിട്ട് ജനങ്ങളിങ്ങനെ കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആനകളെ കണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികളൊക്കെ ഇങ്ങനെ വരുമ്പോൾ കുട്ടികൾക്കൊക്കെ ചെറിയൊരു പേടിയുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. എന്തായാലും വളരെ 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 വലിയൊരു നേർച്ചയാണ് നമ്മുടെ തിരൂരിനെ സംബന്ധിച്ചാണെങ്കിലും മലപ്പുറം ജില്ലേനെ സംബന്ധിച്ചാണെങ്കിലും കേട്ടോ. 3 ദിവസം നീണ്ടു നിൽക്കുന്ന നേർച്ചയുടെ ഭാഗമായിട്ടാണ് ഓരോരോ പ്രഗത്ഭരായിട്ടുള്ള ആനകളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്. യാദൃച്ഛികമായിട്ടാണ് ഞാൻ ഈ ഒരു വിവരം അറിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ചരിത്രപ്രസിദ്ധമാണ് പുതിയങ്ങാടി നേർച്ച എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് മലബാറിലെ തന്നെ ഏറ്റവും വലിയ നേർച്ചകളിൽ ഒന്നാണ്. അത്രത്തോളം പൂയി താഴേക്കിട്ട് കഴിഞ്ഞാൽ അത്രയും താഴോട്ട് വീഴില്ല, അത്രയും ജനസാഗരമായിരിക്കും ഇനിയിപ്പോൾ ഈവനിങ് സമയമൊക്കെ ആകുമ്പോൾ അവിടെ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം 10 ഗജവീരന്മാർ അണിനിരക്കുന്ന വരവൊക്കെയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് വ്യത്യസ്തമായ പ്ലോട്ടുകൾ, ഞാൻ പറഞ്ഞല്ലോ കോൽക്കളി, അങ്ങനെ അങ്ങനെയുള്ള കുറേ ഐറ്റം പരിപാടികളൊക്കെ ആയിട്ട് ഒരു ഗംഭീരമായൊരു വരവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്തായാലും തിരൂരിനെ സംബന്ധിച്ചാണെങ്കിലും അല്ലെങ്കിൽ മലബാറിനെ സംബന്ധിച്ചാണെങ്കിലും ഇതൊരു ആഘോഷം തന്നെയാണ്. ഇവിടെ ജാതിയോ മതമോ ഒന്നുമില്ല, അത്രത്തോളം ചരിത്ര പ്രസിദ്ധമാണ് ഈ ഒരു നേർച്ച എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം.
അപ്പോൾ ഞാനത് ദീർഘിപ്പിച്ച് ഇനി പറയുന്നില്ല. എന്തായാലും എല്ലാവരും വരിക കേട്ടോ. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഗംഭീരമായ നേർച്ചയാണ്.